ഉണങ്ങിയോ?
ഞാൻ റോസാക്കിയ മണ്ണല്ലേ?
തന്നെ നോക്കിയോ? വരുമ്പോ ജഗ് എടുത്തോട്ടോ. ചെറോട് ആമീന്റെ അടുത്തൊന്ന് നടക്കാൻ പറ.
ഞാനാണ്.
ഹായ് സുജിത്, സുജിത്തെ ഹായ്, നമസ്കാരം. വെല്ലോൺ ചേട്ടാ ഹായ്, നമസ്കാരം. പാക്കി ഹായ് അക്ക ഹായ്. പൊട്ടറ്റോ മിസ്റ്റർ ചെല്ലോ welcome dears. നാല് പേർക്കും ലൈവിലേക്ക് welcome. ഫുഡൊക്കെ കഴിച്ചു എല്ലാവരും? ബാക്കി സാപ്പിട്ടിയാ? நல்லா இருக்கா? വന്നവർ വന്നവരൊക്കെ ലൈക്ക് ചെയ്യൂ ഗൈസ്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ആ അനന്തു എന്താണടാ പല്ലടിച്ചുകൊണ്ട് വരണേ? നഖം കടിച്ചോണ്ടിരിക്കണേ? വേറൊന്നും കഴിക്കാൻ കിട്ടിയില്ല അനന്തു? അയ്യോ, ഹായ് ചെല്ലോ. எனக்கு என்னாச்சு? எனக்கு என்னாச்சுன்னா என்னாச்சு? எனக்கு ரொம்ப தூக்கம் வருது. நான் சின்னதாக தூங்கிட்டு இருந்தேன். அதுக்கப்புறம் தான் ஐயோ லைவுக்கு டைம் ஆச்சு இல்லையா? അയ്യോ, ഞാൻ എന്താ പോയി തമിഴിൽ പറഞ്ഞേ. അപ്പോഴാണ് ഉറങ്ങി ഇങ്ങനെ വന്നപ്പോഴാണ് തമിഴ്, ഉറങ്ങി വന്നപ്പോഴാണ് തമിഴ്, ഉറങ്ങി ഇങ്ങനെ വന്നപ്പോൾ അയ്യോ ലൈവിന് ടൈം ആയല്ലോ എന്ന് എണീറ്റ് വേഗം ഓടി വന്നതാ. സോജൻ ചേട്ടാ ഹായ്, കുറേ നാളായില്ലേ കണ്ടിട്ട്, എന്നാ ഉണ്ട് ചോദിക്കട്ടെ. നല്ല വിശേഷം ചേട്ടാ, എന്താ നിങ്ങളുടെ വിശേഷം? സുഖമായിട്ടിരിക്കണോ? കഴിച്ചോ നിങ്ങൾ? എവിടെയായിരുന്നു? ഒരുപാട് നാളായി കണ്ടിട്ട്. ഉത്തരവാദിത്വം കൂടുന്നു കൂപ്പ്. എന്ത് ഉത്തരവാദിത്വം? എന്ത് സംഭവം? എന്താ സെറ്റായോ? അത് സുഖമാണോ സോജൻ ചേട്ടാ? സുഖമാണ്, അങ്ങനെ അങ്ങനെ പോകുന്നു സോജൻ ചേട്ടാ. അവിടെ കഴിച്ചോ നിങ്ങൾ? സാപ്പിനക്ക it's okay അക്ക. ഓക്കേടാ, ഓക്കെ. സോജൻ ചേട്ടാ like 5. Thank you, thank you very
ഞാൻ നാളെ ഏത് ബാഗ് കൊണ്ടുപോകും? അതിൽ കൊള്ളും അമ്മ.
Thank you very much. പോയി കിടന്ന് ഉറങ്ങ് പെണ്ണെ.
ഏ,
ഉറങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പെട്ടെന്ന് എണീച്ചിട്ട് ലൈവ് പോകണല്ലോ എന്ന് വിചാരിച്ച്.
ഇതിൽ കൊള്ളൂലേ?
സാരമില്ല, വേറെ കൊള്ളാം. കറുപ്പ് ബാഗ് എടുത്തോ.
ഏത്?
നിനക്ക് റോയിൽ മാമ മേടിച്ചതിന് മുമ്പ് കൊണ്ടുപോകാന്ന് വെച്ച ബാഗ് ഉണ്ടായില്ല ബ്ലാക്ക്, അതെടുത്തോ. ഇവിടെ യുവജന സംഘമുണ്ട്, അതിന്റെ പ്രസിഡന്റ് എന്നെ തിരഞ്ഞെടുത്തുക്കോ. അതാണ് ഞാൻ വിചാരിച്ചു കല്യാണം എങ്ങാനും ശരിയായി കിട്ടിയ ആള് വരാൻ പോണ, അപ്പൊ ഉത്തരവാദിത്തം കൂടുതലോ അതാണെന്ന് വിചാരിച്ചു. അപ്പൊ അതാണ് സംഗതി. എന്നിട്ട് എന്താണ് യുവജന സംഘത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ എന്തൊക്കെയാ? നാളെ ശിവ ട്രിപ്പാണ്. ശിവ ട്രിപ്പോ? എങ്ങോട്ട്? അവർ പറയുന്നത് ഞങ്ങളുടെ വാർഡിലെ ഏറ്റവും നല്ല ആളെ വേണമെന്ന്. എന്നിട്ട് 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 നീയാണോ ആള്? ആദിത്യം കേക്കണ്ട, എനിക്കൊന്നും ആയില്ല. അത് സീറോ ഹോപ്പാണെന്ന്. എനിക്കൊന്നും അറിയില്ല. അത് സീറോ ഹോപ്പാണ്, ഉറപ്പാണോ സീറോ ഹോപ്പാണെന്നുള്ളത്?
ഞാനാണ് ആള്. അപ്പൊ ഞാൻ ആലോചിക്കണം, നീയാണ് ആള്. അവർക്കെങ്ങാനും തെറ്റിയോ? ഓ my God, ഇത് യാരത്? അബിയാ? ഓ അബി, എന്റെ കണ്ണുരുണ്ടു. Thank you, thank you dear, thank you very much for your super chat. Oh well known ചേട്ടാ, thank you, thank you, thank you. രണ്ടുപേർക്കും രണ്ടുപേർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഒരാൾ സൂപ്പർ ചാറ്റും ഒരാൾ സൂപ്പർ സ്റ്റിക്കറും. അബി, അബി കടന്നു വാ, കടന്നു വാ അബി, സംസാരിക്ക.
ഇനി ഇതിന്റെ മുകളിലേക്ക് വെക്കാൻ ആർക്ക് പറ്റും?
അതെ, ഇനി ഇതിന്റെ മുകളിലേക്കൊക്കെ ആർക്ക് പറ്റുമെന്ന്. ഹബി കഴിച്ചോ അബി? വെല്ലോൺ ചേട്ടാ thank you. Sujith അളിയൻ എന്തൊക്കെയുണ്ട്? അളിയൻ എന്തേ ഇവിടെ കിടക്കുന്നു, ഇവിടെ ഉണ്ട്.
ഏത് സുജിത്ത്?
അത് വേറെ.
അമ്മ ഞങ്ങൾ ഞാൻ സിനിമയിൽ വരുന്നുണ്ട്.
വരട്ടെ.
കാര്യത്തിലേ.
സ്കൂളിലെ സിനിമയല്ലോ?
ആ.
എന്താ റോള്?
ഇന്ന് സുജിത്ത് മാമനൊക്കെ വീഡിയോ എടുക്കാൻ വന്നിരുന്നു.
സിനിമയ്ക്കോ? സിനിമയല്ലല്ലോ, റീൽസ് അല്ലേ?
റീൽസ് അല്ല. പറഞ്ഞപ്പോ എന്തോ സിനിമേന്റെ ഭാഗമായിട്ട് എന്തോ ആണ്.
എന്നിട്ട് എന്താ ബി അഭിനയിച്ച്?
ഞങ്ങളെല്ലാരും ഉണ്ട്.
അതിപ്പോ സിനിമയായിട്ട് സിനിമ. ഗൈസ്, എന്താണ് മെസ്സേജ് ചെക്ക് ആയതാണോ അതൊന്നും വരാത്താണോ? നമുക്ക് കോൾ മെസ്സേജിലേക്ക് മാറ്റിടാം. ആ ആ പറയടാ അബി, നീ പോയോ വഴിക്ക്? അബി ഫസ്റ്റ് ടൈം നമുക്കൊരു സൂപ്പർ ചാറ്റ് ചെയ്തത്. അവൻ ആ വഴി അങ്ങ് പോയി ഓടിപ്പോയോ അബി? കഴിച്ചോ എല്ലാരും? ഒന്നും പറ എന്തെങ്കിലും.
നിങ്ങൾ ചെയ്തിട്ടില്ലല്ലോ, മരം വെട്ടിയിട്ടൊന്നുമില്ലല്ലോ.
ഞാൻ കൂടെ മരം വെട്ടി ഇരിക്ക രാവിലെ തൊട്ട് വൈകുന്നേരം വരെ.
ഞാൻ അതല്ല പറഞ്ഞേ.
ഏത് മരാണെങ്കിലും എനിക്ക് എവിടെ ടൈം? വെറുതെ ഇറക്കണ കൊണ്ട് കൊടുക്ക്, വിട്ടു തരാൻ പറ. ഞാൻ കഴിച്ചു. എന്താ സ്പെഷ്യൽ ആണ്? എന്തോ ഞാൻ നൂലപ്പം, നൂൽപുട്ടും മീൻകറി ഉണ്ടായിരുന്നു, മുട്ടക്കറി ഉണ്ടായിരുന്നു. ഫുഡ് കഴിച്ചു. ചേച്ചി കഴിച്ചോ?
ഞാൻ നാളെ വരുമ്പത്തേക്ക് ചെയ്യണം.
ആ, എനിക്കതല്ല ഇവിടെ പരിപാടി, മരം വെട്ടിയിരിക്കാന്. അച്ഛൻ അപ്പൊ അവിടെ വെറുതെ ഇരിക്കണം, കൊടുത്തപ്പോ ചെയ്തു തരും.
വേണ്ട.
കഴിച്ചു കഴിച്ചു കഴിച്ചു. രാജേഷ് ചേട്ടാ ഹായ്, നമസ്കാരം. എന്തൊക്കെയാണ് രാജേഷ് ചേട്ടാ വിശേഷം? സുഖമായിട്ടിരിക്കണോ? കഴിച്ചു നിങ്ങള്? എന്നാലും കോപ്പ് ഞാൻ ഇല്ലായിരുന്നു അവിടെ, അപ്പോഴാണ് എന്നെ തെരഞ്ഞെടുത്ത്. അന്ന് നിനക്ക് അവർ നൈസായിട്ട് പണി എന്നാ, പേടിക്കണ്ട. എന്തൊക്കെ ചെയ്യണത്? ഇവിടെ ചക്കക്കുരു തക്കാളി. ഈ സമയത്ത് ചക്കക്കുരുവാ? മൂത്ത ചക്കക്കുരു ഒക്കെ കിട്ടിയോ? അതൊക്കെ എവിടുന്ന്? ഇവിടെ ചക്കൊന്നും കിട്ടിയില്ല, ഇടിച്ചക്ക കിട്ടി. ശ്രീ നല്ല നെറ്റ് കണക്ഷൻ ഉണ്ടായിരുന്നു ചേച്ചി. കോട്ടായിട്ടതിന് ശേഷം അത് പോയി സ്ലോ. എടാ, ഞാനൊരു ഉറക്കത്തുനിന്ന് എനിക്ക് ആ കോട്ടുവായി നിൽക്കുന്നില്ല. ആ കോട്ടുവായി നിൽക്കാൻ എന്തെങ്കിലും ഒരു മാർഗ്ഗമുണ്ടോ? കോട്ടുവായി ഇട്ടുകൊണ്ടിരിക്കുക. ഞാൻ ആമീനെ ഉറക്കിയിട്ട് ആ കൂട്ടത്തിൽ ഞാൻ അങ്ങ് സത്യമായിട്ട് ഞാൻ ഉറങ്ങിപ്പോയി. എനിക്ക് നാളെ, ഇന്ന് ഞാൻ ആകെ 4 ഷോർട്സ് അപ്ലോഡ് ചെയ്തുള്ളൂ. ഇനി എൻ്റെ ഷോർട്സിലൊന്നും എനിക്ക് സ്റ്റോക്കില്ല, റാപ്സിലൊന്നുമില്ല. അപ്പോൾ റീല് ചെയ്യണം. ഞാൻ ആമീനെ ഉറക്കിയിട്ട് വേഗം വരാം ശിവ, നമുക്ക് എന്തെങ്കിലും ആ മറ്റേ കൊട്ടട ചെയ്യാന്നൊക്കെ പറഞ്ഞ് നിൽക്കായിരുന്നേ. നാളേക്ക് അപ്ലോഡ് ചെയ്യാനൊന്നുമില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ എടുത്ത് വെക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഞാൻ അങ്ങനെ ആ ക്ഷീണത്തിൽ അങ്ങ് ഉറങ്ങിപ്പോയി. ഉറങ്ങി ഞാൻ പിന്നെ എണീക്കണത് 9:52. ഞാൻ കിടക്കണത് 9:15 9:20-നാണ് ആമീനെ ഉറക്കാൻ കിടക്കണേ. പിന്നെ 9:52-നാണ് കണ്ണു തുറക്കണേ. പിന്നെ വേഗം എണീറ്റ് എന്താ ലൈവിലേക്ക് അങ്ങ് കയറി. അയ്യോ, കഴിച്ചോടാ ശ്രീ? ഇവിടെയൊക്കെ എല്ലാം സെറ്റാണ്. ചക്ക കിട്ടി, കുരു കിട്ടി. ശരിക്കും ഇവിടെ ഒന്നും കിട്ടിയില്ല. ഇവിടെ ഇടിച്ചക്ക മാത്രം കിട്ടി. ഞാൻ കേറിയിട്ട് 2 സെക്കൻഡിനുള്ളിൽ 3 വോട്ട് പോയി. അതാ ഞാൻ പറഞ്ഞ ഇതിപ്പോ വല്ല മാർഗം ഉണ്ടോന്ന്. വൃന്ദ ഉറങ്ങിയോ? ഞാൻ ഉറങ്ങിയിട്ടില്ല. ഇതേ കണ്ണും തുറന്നുവിടെ ഇരിക്കുന്നുണ്ട് വൃന്ദ. എന്താ നിന്റെ വിശേഷം? കഴിച്ചോ? അത് ടീം സെലക്ട് ചെയ്യാം. ഇടയ്ക്ക് അമ്പലത്തിൽ മീറ്റിംഗ് ഉണ്ടാകും, അപ്പോൾ അതിന് പോണം. ഓ അങ്ങനെ. ഇനിയിപ്പോ നീ മീറ്റിങ്ങിനൊക്കെ പോണം. നീ അറിഞ്ഞോ ശ്രീ, എന്റെ സാരഥി യുവജന സംഘത്തിന്റെ പ്രസിഡന്റായി. ചെലവ് വാങ്ങിക്കണം നമുക്ക്. ഉറങ്ങി എണീച്ചതാണോടാ?
ആ ചെലവ് വെച്ച് ആരെങ്കിലൊക്കെ എന്തെങ്കിലും പറ്റും.
ഒരു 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 15 മിനിറ്റ് ഒന്ന് ഉറങ്ങിയിട്ടുണ്ടാവും. ഒരു 15 മിനിറ്റ്. നെക്സ്റ്റ് മന്ത് തൊട്ട് ചക്ക സീസൺ ആണ്. ആ ആയിരിക്കും. പക്ഷെ നമുക്ക് കിട്ടിയില്ല, പഴുത്തും കിട്ടിയില്ല, പച്ചച്ചക്കയും കിട്ടിയില്ല. കിട്ടുമായിരിക്കും. ശ്രീശൈ എന്ന് വിളിക്കുന്നു അനന്തു. പോയി പണി നോക്കട്ടെ. ഓ, ഈ സമയത്ത് സ്റ്റാർട്ട് ചെയ്യണുള്ളൂ അല്ലേ? അപ്പൊ ക്യാരി ഓൺ. ഓ, എനിക്കും ടെൻഡൻസി വരുന്നു, ഞാൻ പോയി ഇറങ്ങട്ടെ. അശോ, ഞാൻ കൊട്ടുമായിട്ട കാരണം ശ്രീക്ക് ഉറക്കം വരുന്നോടാ. കഴിച്ചോ നീ? എന്താണ് വിശേഷം? ഇന്നലെ നീ വന്ന ആരെയും കാണാഞ്ഞിട്ട് അങ്ങ് ഓടിപ്പോയല്ലേ? നീ പോയതിന്റെ പിന്നാലെ എല്ലാരും വന്നായിരുന്നു. ശിവനിക്ക് ഇച്ചിരി മരുന്ന് തേച്ച് തരുമോ? സ്നേഹമുള്ള മോളാണെന്ന് വിചാരിച്ചു ഞാൻ. അതെന്റെ തെറ്റിദ്ധാരണ മാത്രമായിരുന്നു.
ഞാൻ ഭയങ്കര മാസം.
ബാക്ക് ദേവി കൊള്ളാന്നോ? ഏത് ദേവി? അത് ദേവനാ, അത് ദേവൻ. ബാക്ക് ദേവിയോ മൂദേവി എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ബാക്ക് തേച്ചുകൊണ്ടടി ഒരു സോക്സ് ഇട്ടുണ്ട് എന്നിട്ട്.
വയ്യ.
എനിക്കും വയ്യാത്തോണ്ടല്ലേ ഞാൻ പറയണേ.
നോക്കിക്കിന്റെ വയറ് വേദന പറയുന്നേക്ക്.
വെയർ
ഈ കൈ ഫുള്ള് ഇവിടെ നോക്കി നോക്കി, ഇവിടെ തൊട്ട് ഇവിടെ വരെ.
ഫോൺ യൂസ് ചെയ്യാൻ ഒരു കുഴപ്പമില്ല. അപ്പൊ അതാണ് എൻ്റെ പ്രശ്നം.
നല്ല വേദന.
ശ്രീശൈവ് നോം അത് മാത്രമല്ല, അതിനു മുമ്പ് കുരു കുരു അതിന്റെ കാര്യം കൂടെ പറഞ്ഞു. കുരുവോ? കുരുവോ?
എന്നിട്ട് ചക്ക, എന്നിട്ട് ചക്കയുടെ കാര്യം മാത്രമാണല്ലോ അദ്ദേഹം പറയുന്നത്. ചക്കയുടെ കാര്യം എത്ര. ശിവനാണ്, ശിവനല്ല അത് കൃഷ്ണനാ. പ്രാർത്ഥന എന്ന് വിളിക്കും സാരഥി ശ്രീശൈവ് എന്ന് വിളിച്ചപ്പോ പ്രസിഡന്റ് ആയ പോലെ ഒരു ഫീൽ. ആ ശരിയാ, പ്രാർത്ഥന എന്ന് വിളിക്കൂ സാരഥി. ശ്രീശൈവം വെച്ചോ അവൻ പ്രസിഡന്റിന്റെ ഒരു കൃത 10:10. ഇനിയിപ്പോ 10:10, ഞാൻ 10:11 കണ്ടത്. മോള് എപ്പോഴാ ഉറങ്ങുക? മോള് ഇതെപ്പോ കുറച്ച് മുമ്പ് ഉറങ്ങിയത്. അവൾക്ക് കറക്റ്റ് ടൈമില്ല. ചില ദിവസം നേരത്തെ ഉറങ്ങും, ചിലപ്പോ 9:30 10 മണി 10:30 ആവും. ശ്രീശൈ പാർത്ഥൻ യെസ്. രാവിലെ ക്ലാസ് എപ്പോഴാ? ഓ മൂത്ത ആൾക്കോ? മൂത്ത ആൾക്ക് രാവിലെ 9:30-ക്ക് ബസ് വരും. നിനക്ക് ലൈവ് ഇടാൻ സമയമുണ്ടല്ലേ? കൊച്ചിന് മറുപടി കൊടുക്കാൻ സമയമില്ലേ? സമയമില്ല. എന്റെ വെൽനോൺ ചേട്ടാ, അതൊക്കെ അവക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. ഞാൻ ഇപ്പഴാ ഒന്ന് ഫ്രീ ആയ. ചോദിച്ചൊക്കെ അവളുടെ അടുത്ത്.
ആ 15 മിനിറ്റ് ഉറങ്ങിയാൽ മാത്രം പോരെ?
ഞാന് ആ 15 മിനിറ്റ് ഉറങ്ങിയപ്പോ നിനക്കെന്താ പണി? ഫോണിൽ കളിച്ചിരിക്കുക. എനിക്കിത് മാത്രം ഓർത്ത് വെക്കല്ലല്ലോ ജോലി. അല്ലെങ്കിൽ അമ്മ ഇത് ചെയ്ത് തരൂന്നൊരു ചോദ്യം, അല്ലെങ്കിൽ അവളതിന് മുന്നിട്ടിറങ്ങണം.
അല്ല,
ഞാൻ ഉറങ്ങുന്ന സമയത്ത് അവള് ഫോണിൽ റീൽസും കണ്ടോണ്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ രാവിലത്തെ എല്ലാം കഴിഞ്ഞ് രാവിലെ ഞാൻ ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിക്കണ 4:30-ക്കാ.
എനിക്കിപ്പത്
പിന്നെ എപ്പോഴും ഞാനത് ചെയ്തു കൊടുക്കുക. ഞാൻ ഇവിടെ അമ്മ ഇല്ലല്ലോ. അമ്മ ഉണ്ടെങ്കിൽ എനിക്ക് എപ്പോഴേലും സമയം കിട്ടിയിരുന്നു. അമ്മ ഇതിപ്പോ ഞാനൊന്ന് ചെയ്യാൻ ഇരുന്ന് കഴിഞ്ഞാൽ എൻ്റെ കൂടെ ആമയും വരും. പിന്നെ അവൾക്ക് മരാവില്ല വരിക. പലതരം മരത്തിന്റെ കൊമ്പ് അവിടെയും ഇവിടെയൊക്കെ ഉണ്ടാവും, അവളെയും കൂടി വെച്ച് ചെയ്യിപ്പിക്കുമ്പോൾ. അതുകൊണ്ടാ. അമ്മ ഉണ്ടായിരുന്നെങ്കിൽ അമ്മ അവളെ നോക്കും, എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ഇപ്പൊ എനിക്കൊന്നിനും സമയമില്ല. അവളെ നോക്കണം, എൻ്റെ കാര്യം നോക്കണം, എല്ലാം നോക്കണ്ടേ. അപ്പൊ എന്ത് ചെയ്യണം? അപ്പൊ അവൾക്ക് ചെയ്യാനുള്ള കാര്യം അവള് ചെയ്യണം. എന്നാലും ഞാൻ ഈ കോപ്പ് വൈറ്റ് ഡ്രസ്സ് ഇടേണ്ടി വരും. വൈറ്റ് ഡ്രസ്സോ? എന്താ പ്രസിഡന്റിന് വൈറ്റ് ഡ്രസ്സൊക്കെ വേണം? പ്രസിഡന്റിന് വൈറ്റ് ഡ്രസ്സ് ആണ് കോപ്പ്. എനിക്ക് ശ്ശോ, നീ ആരായി ഇപ്പോ? അനന്തമാമൻ പ്രസിഡന്റായി. എനിക്ക് വയ്യ. വൈറ്റ് ഡ്രസ്സ്. അപ്പൊ ഞാൻ കൊറേ വൈറ്റ് ആൻഡ് വൈറ്റ് മേടിച്ചേക്കേണ്ടി വരും അല്ലേ?
ഈശ്വരാ, തൃശ്ശൂർ മുടിയല്ലോ കൃഷ്ണ.
ബസ് എപ്പോഴാ? 9:30. അതെ 9:30. വൈറ്റ് ഷർട്ടാണ് അവർക്ക്. കൊള്ളാം. ശ്രീ, നീ ഇതൊക്കെ കേൾക്കുന്നുണ്ടോ ശ്രീ? ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയ്.
പോയിട്ടുണ്ടാവും പ്രസിഡന്റ് എന്ന് പറഞ്ഞപ്പോ.
9 + 30 + 9. എടാ 9:30-ക്ക്
ബ്ലസ്.
പ്ലസിന്റെ 9:30-ക്ക് ബസ് വരും. വെള്ളിയാഴ്ചകളിൽ അത് 8:35 ആകുമ്പോഴേക്ക് വരും. 10 മണിക്കാണ് ക്ലാസ് തുടങ്ങുക. 10 10:30, 10 മണിയല്ലേ?
10 മണി.
10 മണിക്ക് ക്ലാസ് തുടങ്ങും. വെള്ളിയാഴ്ചകളിൽ 9:30-ക്ക് ക്ലാസ് തുടങ്ങും. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക, കേറി വാ. അബി സൂപ്പർ ചാറ്റ് ചെയ്യാൻ മാത്രം വന്നതാ. ഇപ്പൊ ഞാൻ ഇന്ന് പറഞ്ഞത് വളരെ കറക്റ്റ് ആയില്ലേ ശിവ? അപ്പോൾ സുഖം ഫുഡ് കൊടുക്കണോ? സുഖം ഫുഡ് കൊടുക്കേ.
ഫുഡ് അല്ല, ഫുഡ് സ്കൂളിലുണ്ട്. പക്ഷെ അവള് അവിടുന്ന് വാങ്ങാറില്ല, ഇവിടുന്ന് കൊണ്ടുപോവാറാണ്. ഇന്ന് 2 ദിവസം 3 ദിവസം ചോറ് കൊണ്ടുപോയി അല്ലേ? ഒരു ദിവസം കൂട്ടാൻ മാത്രം. ഇന്നലെ ഒരു ക്ലാസ്, ഇന്ന് പിന്നെ രാവിലത്തെ ചായക്ക് ഉണ്ടാക്കിയത്. അവൾക്ക് ആ പലഹാരം കൊണ്ടുപോകാൻ ഇഷ്ടം, അതുകൊണ്ട് ഇത് ലൈക്ക് അടിച്ചു, thank you. അല്ല, ടോട്ടൽ 5 ടീമുണ്ട് പ്രസിഡന്റിന്, അവർക്ക് മാത്രം വൈറ്റ് ആ. ലാസ്റ്റ് ഇയർ വരെ വൈറ്റ് ആയിരുന്നു. ഓ, അപ്പൊ ഇത്തവണ നിങ്ങൾ കളറ് മാറ്റ്. നിങ്ങൾക്ക് പ്രസിഡന്റ് ആകുമ്പോൾ പ്രസിഡന്റ് തീരുമാനിക്കാലോ കളർ ഏതാന്നുള്ളത്. അപ്പൊ നീ ഒന്ന് കളർ മാറ്റി പിടിക്ക്. Teja dresses, hi ma'am, hi, welcome. அண்ணா, இந்த லைவ்ல ஜாயின் பண்ணதுக்கு எப்படி இருக்க? நல்லா இருக்கியா? சாப்பிட்டியா? ஜெய்சங்கர் அண்ணே, நல்லா இருக்கியா நீங்க? ശുദ്ധവസ്ത്ര ചാരുതയിൽ സാരഥി. അതെ. ഉച്ചയ്ക്ക് എന്താ ഫുഡ്? ഉച്ചയ്ക്ക് അവർക്ക് സ്കൂളിൽ നിന്ന് ചോറും കറിയും സൈഡ് ഡിഷൊക്കെ ഉണ്ടാവും. പക്ഷെ ഇവിടുന്ന് എന്തെങ്കിലും കൊണ്ടുവിടും അവള്. കൊണ്ടുവിടുന്നു, കൊടുത്തുവിടും ഞാൻ. ഇത് ഘടികാരങ്ങൾ നിലയ്ക്കുന്ന നിമിഷം അടയാളപ്പെടുത്തുക കാലമേന്ന്. സ്കൂളിൽ തന്നെ തന്നെ പറഞ്ഞ ചോറുണ്ടാവും, കറി ഉണ്ടാവും. നൈറ്റ് എന്താ കഴിച്ചത്? ഞാൻ നൂലപ്പം മീൻകറി. ഇവള് നൂലപ്പം മീൻകറിയും ബ്രെഡും ഒക്കെ കഴിച്ചു ഞങ്ങള്. പിന്നെ ഏട്ടന്റെ ഒരു പിടി ചോറുണ്ടായിരുന്നു, അതും കഴിച്ചു. ഏട്ടൻ ബാക്കി വെച്ചത് അത് കൊണ്ട് കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് അതെടുത്ത് കഴിച്ചു. എല്ലാം കൊണ്ട് വയറങ്ങ് നിറഞ്ഞു, അതുകൊണ്ടാണ് ഉറക്കം വരുന്നത് തോന്നുന്നു. പാർത്ഥ എന്ന് വിളിക്കുന്നു അനന്തു.
ഗുഡ് നൈറ്റ്, ഞാൻ പോയി കിടന്നത്.
സാമ്പാറാണ്. ബിരിയാണി, ബിരിയാണി ആർക്കാ ബിരിയാണി? ലൈറ്റ് ഓഫ് ചെയ്ത് വേണേ. ശിവ നീ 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 എന്ന് അനന്തു മാമൻ.
എന്താ?
സാപ്പിട്ടേമാ 10th like. Okay അണ്ണേ, എല്ലാരും நல்லா இருக்கியா?
എന്താ നീ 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 നീ?
വീട്ടിലെല്ലാരും நல்லா இருக்கியா? ശിവ പുതിയ ഭാവം കണ്ടുപിടിച്ചു. എന്താ അത്? അത് ഏത് ഭാവം? ഞാൻ കണ്ടില്ല. എന്താ അവള് ഭാവട്ടെ? നൂൽപുട്ട് ഫിഷ് കറിയോ? ആ, നൂൽപുട്ട് ഫിഷ് കറി നല്ല കോമ്പായിരുന്നു അല്ലേ ശിവ? ശിവ നന്നായിട്ട് കഴിച്ചു. ശിവയ്ക്ക് ഭയങ്കര ഇഷ്ടമായി.
നല്ല എരിവുണ്ടായിരുന്നു, കണ്ണിന്നൊക്കെ ഇങ്ങനെ വെള്ളം വരുമായിരുന്നു.
ആ, വെള്ളം വന്നു. ഞാൻ മീൻകറി വയ്ക്കുമ്പോൾ അത്യാവശ്യം നല്ല എരിവിടും. മീൻകറിക്കൊക്കെ ഒരു മീൻകറിയാണെന്നുള്ളൊരു ഫീൽ വേണം, അങ്ങനെ നല്ല എരിവും വേണം അല്ലേ? ഗ്രീഷ്മ ഹായ്, നമസ്കാരം. കഴിച്ചോ? എന്താ വിശേഷം? മക്കൾ ഉറങ്ങിയോ? സ്കൂൾ ബിരിയാണി ഉണ്ട്. സ്കൂളിൽ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാവും. നോൺ വെജ് അവരുടെ സ്കൂളിൽ പൊതുവെ ഉണ്ടാവാറില്ല. കാരണം അത് അങ്ങനത്തെ ഒരു സ്കൂളാണ്. എന്തേ?
വെജിറ്റബിൾ ബിരിയാണിയോ?
എപ്പോഴെങ്കിലും അങ്ങനത്തെ വെജിറ്റബിൾ ബിരിയാണി ഒക്കെ അല്ലേ ഉണ്ടാക്കാറ് പൊതുവെ.
തേങ്ങാച്ചോറ്.
ചിക്കനും മട്ടനും ബീഫും ചിക്കന്റെ ഒരു ഐറ്റം ഉണ്ടാവില്ല. നോൺ വെജ് ഉണ്ടാക്കാറില്ല അവരുടെ സ്കൂളിൽ.
മുട്ട ഉണ്ട്.
മുട്ട പുഴുങ്ങി തരുന്നതല്ലേ. ആ, വേറെ നോൺ വെജ് ഇല്ല. ഇപ്പൊ വരാം ഞാൻ. ഓ, ഓടിപ്പോയിട്ട് വാ. ഒന്നുകൂടെ ഇട്ടേ മോളെ ശിവാന്ന്. അത് എന്താണ് ആ ഭാവം? ഇതാണ് ആ ഭാവം? ഒരു കാര്യം നോക്കാനാണ്, നോക്കിയിട്ട് വാ വേഗം. ഞാൻ കഴിച്ചിട്ടില്ല. അത് ചേർച്ചയുണ്ടോ? ചേർച്ചയുണ്ട്. അതിനി കിട്ടില്ല, ഇനി വീഡിയോ നോക്കുമ്പോൾ കാണാം. ഞാൻ ആ വീഡിയോ നോക്കാറില്ലല്ലോ. All super, good night. Okay അണ്ണേ, good night, sweet dreams. இங்க வந்ததிலும் லைக் போட்டதிலும் നന്ദി. ശിവാനി, നിനക്ക് എന്ത് ബിരിയാണിയാണ് ഇഷ്ടം? ഏത് ബിരിയാണിയാണ് ഇഷ്ടം?
ഇക്കൊക്കെ ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണി ഒക്കെ ബിരിയാണിയുടെ റൈസ് നല്ല ടേസ്റ്റ് ഉണ്ടായാൽ മതി. കഷ്ണം വേണമെന്നൊന്നുമില്ല അല്ലേ? ഈ ഈവനിങ് ലൈറ്റ് ആയിട്ട് ഫുഡ് കഴിക്കാം. ഈവനിങ് ലൈറ്റ് ആയിട്ട് ഫുഡ് കഴിക്കാം. പക്ഷെ ഇന്ന് കുറച്ച് ഹെവി ആയിപ്പോയി. കഴിച്ചു, മക്കൾ ഉറങ്ങി, സുഖം എന്ന് പറയുന്നുണ്ട്. ഓക്കേടാ, എന്താ സ്പെഷ്യൽ? ഏട്ടൻ പോയി, വിളിക്കട്ടെ. ഏട്ടൻ എവിടേക്ക് പോയി? പോയിട്ട് വിളിച്ചു. ഇതിലും നല്ലൊരു പോസ്റ്റ് ഞാൻ ഒരിക്കലും അയച്ചു തന്നെ. അത് അയച്ചു തന്നു, അതിന്റെ അടുത്തുണ്ട്. അതിന്റെ നിന്റെ പിറന്നാളിനാണ് ശ്രീശൈമാമൻ അയച്ചു തന്നത്.
ഏത്?
മോളെ നെയിം എന്താ? മോളെ നെയിം ശിവാനി. ഇത് മൂത്താളാ ശിവാനി. ഓക്കെ, അപ്പൊ ചിക്കൻ ബിരിയാണി. എപ്പോഴാണ് ചിക്കൻ ബിരിയാണി? ഞാൻ ഫിഷ് ബിരിയാണി കഴിച്ചിട്ടില്ല. ഫിഷ് ബിരിയാണി കഴിച്ചിട്ടില്ലേ? ഫിഷ് ബിരിയാണി നല്ല അടിപൊളിയാ.
ഞാൻ പറഞ്ഞുതരാം. ചിക്കൻ ബിരിയാണീന്റെ നല്ല രസമുള്ള റൈസും കുറച്ച് ചിക്കൻ പൊരിച്ചതും കൂടുതൽ സലാഡും കണ്ണിമാങ്ങാച്ചാറും മതി.
പാർത്ത, നിനക്ക് എന്താ ബിരിയാണിന്ന് മറന്നോ? അയ്യോ, ഒന്നര തമ്മനയിലായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്. അവള് മറന്നുണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്കെല്ലാം ഓർമ്മയുണ്ട്. അല്ല, ഞാൻ ഇപ്പം നിനക്ക് എന്നോട് ചോദിക്കുക ഏത് ബിരിയാണിയാണ്? എനിക്ക് ബീഫ് ബിരിയാണി ഇഷ്ടം. ചിക്കൻ പൊറോട്ട. ആഹാ, കൊള്ളാലോ ചിക്കൻ പൊറോട്ട. എനിക്ക് കോളിഫ്ലവർ മന്തി. അയ്യേ, കോളിഫ്ലവർ മന്തിയോ? ആ, എന്ത് മന്തിയാ? ഞാൻ കഴിച്ചിട്ടില്ലല്ലോ. ശ്രീ, നീ വെജിറ്റേറിയൻ ആണോടാ ശ്രീ?
ചോറ്.
ബിരിയാണി ഫിഷ് വെക്കാം, അത്രയല്ലേ ഉള്ളൂ. ഫിഷ് ബിരിയാണി നല്ല ടേസ്റ്റാ. അത് വെക്കണ രീതിയിൽ വെക്കണം. ഓക്കെ ചേച്ചിക്ക്. എനിക്ക് ബീഫ് ബിരിയാണി. എനിക്ക് ബിരിയാണിയുടെ റൈസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കണം. എനിക്ക് ചിക്കൻ ബിരിയാണി ഇഷ്ടമല്ല വെച്ചാൽ എനിക്ക് ചിക്കനിൽ അങ്ങനെ വലിയ വലിയ പീസുകൾ ഇഷ്ടമല്ല. അപ്പം അതാണ് എനിക്കിഷ്ടമില്ലാത്തത്. ഞാൻ ഒന്നാം തരം മാംസഭുജി. Thank you. അപ്പോൾ ഈ കോളിഫ്ലവർ മന്തി എന്ന് പറയാൻ കാരണം ഞങ്ങൾക്കിപ്പോൾ കോളിഫ്ലവർ മന്തി ഒന്നുമില്ല അല്ലേ? ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല.
ഞാൻ കോളിഫ്ലവർ വേണ്ടി കഴിച്ചിട്ടില്ല.
ശിവാനിയുടെ പുരുകത്തിന്റെ വീതി നോക്കി എൻ്റെ അമ്മ. ഈ വേറെ എന്തെങ്കിലും ചെയ്തപ്പോ ഒന്നും കൂടെ വലുതായ പോലെ തോന്നണ എനിക്ക്. ഈ ഇതിൽ നോക്കുമ്പോ നല്ല വീതിയുള്ള പോലെ, ഇങ്ങനെ നോക്കുമ്പോ വലിയ കുഴപ്പമില്ല, പക്ഷെ ഇതിൽ നോക്കുമ്പോ നല്ല വലിയ പോലെ. പ്രസിഡന്റിന് എന്താ? പ്രസിഡന്റിന് ചിക്കൻ ബിരിയാണി ഇഷ്ടം അല്ലേ? പ്രസിഡന്റ് ബീഫ് കഴിക്കില്ല.
ഞാനും ബീഫ് കഴിക്കില്ല.
അത് മന്തി എടുത്ത് കോഴിക്ക് കൊടുക്കും. എന്നിട്ട് അതിന്റെ സൈഡിൽ ഒരു ഫ്ലവർ വെക്കും. കോഴി കൊത്തി കഴിയുമ്പോൾ ബാലൻസ് ഉള്ള മന്തിയാണ് കോളിഫ്ലവർ മന്തി. ഇഷ്യൂ. ഇത് ഇന്നലെ നമ്മൾ കണ്ടുപിടിച്ച. ആഹാ, അത് കൊള്ളാലോ. നിങ്ങൾ ഇന്നലെ ഉണ്ടാക്കിയ അവിടെ എന്ത് നനയൻ തറയുടെ പോലെയാണ് പുരുങ്ങുന്നത്. അതേതാ ഈ നനയൻ തറ?
നീ എന്താ പറയാ?
നനയൻ തറയോ? അതേതാ ഈ തറ? എക്സ്ക്യൂസ് മീ ഗൈസ്, വന്നവരൊക്കെ കണ്ട് ലൈക്ക് ചെയ്യൂ. എന്താണ് കോളിഫ്ലവർ മുഴുവനായി പുഴുങ്ങിയത്? അത് നല്ലോണം ക്ലീൻ ആക്കണം. അതിൻ്റെ ഉള്ളിലൊക്കെ പുഴുക്കളുണ്ടോ? കണ്ടിട്ടുണ്ടോ കോളിഫ്ലവറിൻ്റെ ഉള്ളിൽ പുഴുക്കളെ? കോളിഫ്ലവർ ഇങ്ങനെ നമ്മൾ ഓരോ അല്ലി ഇടർത്തി ഇടർത്തി വരുമ്പോണ്ടോ അതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ കുഞ്ഞു പച്ച കളറിൽ നല്ല അടിപൊളി പുഴുക്കൾ. അതൊക്കെ നല്ല വെജ് പുഴുക്കൾ കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. മോൾ എടാ നീ ഇങ്ങനെ എഴുതല്ലേ അനന്തു. നീ നീ നനയൻ തറയുടെ പോലെയാണ്. നനയൻ തറ. ഞങ്ങൾ സത്യം പറയും മറ്റേ ഭൂതം തിറ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓരോ സാധനങ്ങളുണ്ടല്ലോ, നയൻതാരയുടെ എന്നാണ് പറഞ്ഞത്. ഈശ്വര, നയൻതാര. സുമേഷ് ചേട്ടാ നമസ്കാരം. നമസ്കാരം സുമേഷ് ചേട്ടാ, എന്താ വിശേഷം? സുഖല്ലേ നിങ്ങക്ക്? ഇവരെന്നെ ചിരിപ്പിച്ച് കൊല്ലും.
പ്ലീസ് ചിരിപ്പിക്കല്ലേ, എനിക്ക് വയറ് വേദന എടുക്കുന്നു.
സാരഥി, ഇനി ഇതൊക്കെ കുറച്ച് കുറയ്ക്കണം, അല്ലെങ്കിൽ ഔദ്യോഗിക ജീവിതത്തിൽ പൊൻതൂവൽ വരും. വൻ കൂവൽ കിട്ടും എന്റെ സാറേ. അതിവിടെ നിന്ന് അയച്ചത് അങ്ങനെയാണ്, ബട്ട് അവിടെ വന്നത് അങ്ങനെ. അയ്യോ, എനിക്ക് വയറുവേദന പിടിച്ചിട്ട്. നനയൻ മഴ പെയ്തു. സുമേഷ് ചേട്ടാ, നിങ്ങൾ കഴിച്ചോ? ചിരിച്ചിരിച്ച് എനിക്ക് വയ്യാണ്ടായി.
തരേ തറ തരേ തറ തരേ തറ.
ഞാൻ വലിയ കാര്യത്തിൽ നനയൻ തറയുടെ, അപ്പൊ വിളിച്ച് നനയൻ തറയോ? അപ്പൊ ഞാൻ വിചാരിച്ചു വല്ല സത്യം പറഞ്ഞ വല്ല തെയ്യത്തിന്റെ ഓരോ രൂപങ്ങളൊക്കെ ഉള്ള പോലെയാണെന്ന് വിചാരിച്ചു. പാർത്താന്ന് വിളിക്കുന്നുണ്ട്. സെറ്റല്ലേ, ഉറക്കം പോയില്ലേ? ഉറക്കം എവിടെയോ പോയിടിച്ചിടാ. അയ്യോ, എനിക്ക് ചിരിച്ച് കണ്ണീർ വന്നു. എന്റെ കണ്ണോക്കി ഞാൻ കരഞ്ഞു, ചിരിച്ചിരിച്ചിരിച്ച് കരഞ്ഞു. അത്രയ്ക്ക് ഞാൻ ചിരിച്ചു. അയ്യോ, പക്ഷേ അശ്വിൻ ആദിത്യനും ഇവിടെ ഇല്ലാണ്ടായി പോയല്ലോ, അശ്വിനും ഇവിടെ ഇല്ലാണ്ടായി പോയല്ലോ. സുമേഷ് ചേട്ടൻ, നിങ്ങൾ എവിടെ? വീട്ടിലാണോ? എവിടെയാണ്? തിരക്കൊക്കെ കഴിഞ്ഞോ? ഞാൻ വല്ലാണ്ട് തിരക്കായി പോയിന്ന് എനിക്കൊരു തോന്നല്.
എനിക്ക് പോയി കിടക്കട്ടെ.
പോയി കിടന്നോ, ഇനി ചിരിച്ച് ചിരിച്ച് സമയം കളയണ്ട.
അതുകൊണ്ട് വയറ് പോയില്ല.
അച്ഛനോട് വന്ന് കിടക്കാൻ പറ. അതെ അതെ, തെയ്യം തിറ എന്നൊക്കെ പറയും പോലെ. സത്യം സത്യം. പുറത്തു കൂടെ നടന്ന് നടന്ന് ടൈപ്പ്, നടന്ന് നടന്ന ടൈപ്പ്. സോ അതാണ് മിസ്റ്റേക്ക്. നീ എവിടെയെങ്കിലും ഇരുന്ന് ടൈപ്പ് ചെയ്യ് പ്ലീസ്. ഇനി എന്തൊക്കെ വരും അറിയില്ലല്ലോ. എവിടെയെങ്കിലും ഇരിക്കുക. ഓർമ്മയുണ്ടോ മുഖം? എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാൻ ആരും മറന്നില്ല. എനിക്ക് അൽഷിമേഴ്സ് ഒന്നുമില്ല. പക്ഷെ എനിക്ക് ഫോൺ എടുക്കൽ കുറവാണ്. ഫോണ് ഞാൻ എടുക്കും റീൽസ് അപ്ലോഡ് ചെയ്യാൻ. അത് കഴിഞ്ഞാൽ കുറച്ച് നേരം ആമിയുടെ കൂടെ.
അവളെ ഒപ്പം നിന്ന് ജോലി ചെയ്യാൻ സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ അങ്ങനെ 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 പോകും. പിന്നെ ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടാകുമ്പോൾ ഞാൻ വല്ല കാർട്ടൂൺ വെച്ചെടുക്കും. കാരണം എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ, ആരും ഇല്ല നോക്കാൻ. അതാ അളിയാ, അഖിലേഷ് അളിയാ, എന്തുണ്ട് വിശേഷം? സുഖാണോ? കഴിച്ചോ? പിന്നെ ഇവള് വൈകിട്ട് വന്ന് ഫോൺ എടുക്കുമ്പോഴും അവള് ഇൻസ്റ്റാഗ്രാമിൽ അവളുടെ മാത്രം നോക്കും, വേറെ ഒന്നും അവള് നോക്കുന്നില്ല. അമ്മാവ ശ്രീശൈവ അമ്മാവ വിളിക്കുന്നുണ്ട്. ഓക്കെ, നയൻതാരയുടെ പോലെയാണ് പുരികം, നല്ല വലിയ പുരുകം. നയൻതാര എന്ന് പറഞ്ഞാൽ ഷേപ്പ് ഉണ്ട്, ഇത് ഷേപ്പും കൂടി ഇല്ലാത്തതുണ്ട്. മൊത്തം ഒരേ വണ്ണം രാക്ഷസന്മാരുടെ പുരികം പോലെ പോയി. അതിനുണർത്തരുത് കേട്ടോ. മരുമകനെ എന്ത് മുരുകനെ
ഇതിന്റെ മുടിയാണോ?
എന്ത് അത് ഗൈസ്, നിങ്ങൾ വന്ന വന്ന പോലെ വന്ന വന്ന ആളുകളൊക്കെ ലൈക്ക് ചെയ്തിട്ട് കയറി വാ.
ഇതിന്റെ മുടിയാണോ?
ഹോ, വിസ്മയത്തുമ്പത്ത് സിനിമ കണ്ട ഞാൻ ഇനി ചിരിക്കും ചിരിക്കും. വിസ്മയത്തുമ്പത്ത് സിനിമ ഇപ്പൊ കണ്ടാ നമ്മൾ ചിരിക്കും. അതാ അപ്പൊ ഇപ്പൊ അതാണ് അവസ്ഥ. നീ പണ്ട് കരഞ്ഞല്ലേ പേടിച്ചിട്ട്? അഗളി ആളിയൻ കഴിച്ചു. പുട്ടു, പയർ, പപ്പടം, ചിക്കൻ ഫ്രൈ, കട്ടൻ, സെവനപ്പ്, ഇതെല്ലാം കൂടിയോ? അതിന്റെ ഇടയ്ക്ക് ലാസ്റ്റുള്ള സെവനപ്പ് എന്തിനാ? ആ ആ ആ ആ
എന്തൊക്കെയാണ്?
ഞാനും കഴിച്ചു നൂലപ്പും മീൻകറിയും, നല്ലൊരു കട്ടനും. എനിക്കൊരു കട്ടൻ കുടിക്കാൻ ആഗ്രഹം. ചുങ്കാൽ ഉത്തര മഹോത്സവത്തിന്റെ ഭാഗമായി ഇന്ന് ചേർന്ന യോഗത്തിൽ പുതിയ ഭാരവാഹികളും പുതിയ കമ്മിറ്റിയും തെരഞ്ഞെടുത്തിട്ടുണ്ട്. സെക്രട്ടറി ശ്രീയേഷ്, പ്രസിഡന്റ് അനന്തു, ഖജാൻജി അഖിൽ, അഖിൽ ചുങ്കലോ, joint secretary Anay, vice president Devanandan. Committee അംഗങ്ങളിൽ എല്ലാവരും നിന്നും 4000 രൂപ വീതം പിരിക്കാനാണ് തീരുമാനിച്ചത്. ഇത്തവണ നടത്താൻ കമ്മിറ്റി അംഗങ്ങൾ നീയും കൊടുക്കണ്ടേ 4000? സ്പെക് നീ എന്തോ ഉദ്ദേശിച്ചത്? ആ സ്പെക്ക് പ്രസിഡന്റാണ്, യുവജന സംഘത്തിന്റെ പ്രസിഡന്റാണ് അനന്തു. അറിഞ്ഞോ നിങ്ങള് സുമേഷ് ചേട്ടാ? അവന് മുതൽ വൈറ്റ് ആൻഡ് വൈറ്റ് ഒക്കെ ഇട്ടിട്ടേ നടക്കുള്ളൂ. ശിങ്കാരിമേളമാണ്. ശിങ്കാരിമേളം ടീമുകളെ അറിയുന്നവർ അവരെ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കേണ്ടതാണ്. പുതിയ കമ്മിറ്റി എന്ന പേരിൽ ചുങ്കൽ യുവജന സംഘം മാറ്റം വരുത്തണമെന്നും കുറച്ചുപേർ പറഞ്ഞിട്ടുണ്ട്. ഈ ആഴ്ചയിൽ തന്നെ ഒരു മീറ്റിംഗ് കൂടി ഉണ്ടായിരിക്കുന്നതാണ്. തീയതി സമയം പിന്നീട് അറിയിക്കുന്നതാണ്. കൊള്ളാം. ഞാൻ പോട്ടെ, നാളെ നേരത്തെ എണീക്കണം. നിനക്ക് എന്തായാലും 4:44 എണീക്കണ്ടേ? ഓക്കെ, പോയി കിടന്നോ. Good night and sweet dreams. Next ലെവലിൽ കാണാം. ടാറ്റാ ബൈ എന്ന് പറയുന്നത് ശ്രീകാണടാ. ഞാൻ ഓൾറെഡി കൊടുക്കും, കൊടുക്കണമല്ലോ 4000. ഇതെല്ലാം നയൻതാരയുടെ എന്താ, നയൻതാരയുടെ പുരുകാണ് ശിവാനിക്ക്. നയൻതാരയുടെ പുരിക ഞാനിങ്ങനെ പറഞ്ഞേ, ശിവന്റെ തൊട്ടടുത്ത് വന്നിരിക്കണം. അപ്പൊ ഇങ്ങനെ അവളുടെ പുരുകം ഭയങ്കര വലിയ പുരുകം പോലെ തോന്നി. ഇങ്ങനെ നേരെ മുഖത്തേക്ക് നോക്കുമ്പോൾ തോന്നില്ല, സ്ക്രീനിൽ കാണുമ്പോൾ വലിയ പുരുകം. അപ്പൊ ഞാനതിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവള് നനയൻതറയുടെ പുരുകം പോലെ ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു വല്ല കലാരൂപ മീൻസ് തെയ്യം പോലെയൊക്കെയുള്ള അതൊക്കെ വലിയ പുരുകമുള്ള അങ്ങനെയൊക്കെ വരയ്ക്കാറുണ്ടല്ലോ, അതാ വിചാരിച്ചു. പിന്നെയാണ് പറഞ്ഞത് നയൻതാരയെന്ന്. ഉത്സവ കമ്മിറ്റിയാണെന്ന് പിരിവിന് പോകാൻ ഞാനും വരാം. ആഹാ കൊള്ളാലോ ദീപു, അത് കൊള്ളാം. ശിവാനിയുടെ കയ്യിൽ ഏതാ ഫോൺ? ശിവാനിയുടെ കയ്യിലില്ല, എൻ്റെ കയ്യിലാ ഫോൺ. ശിവാനി കിടന്നു. ഹരിച്ചേട്ടാ ഹായ്, നമസ്കാരം. എന്തുണ്ട് വിശേഷം? കഴിച്ചോ കിടന്നോ? ദീപു കഴിച്ചോ? എന്തൊക്കെ വിശേഷം? എടാ ശിങ്കാരിമേളം ടീം നമ്മുടെ സൈലന്റ് കില്ലറെ അഖിലിനെ കോണ്ടാക്ട് ചെയ്യടാ, അവർക്കൊരു പ്രോഗ്രാം ആവുമല്ലോ. ഇവിടെ കൊണ്ടുവരാം, ഇവിടെ കൊണ്ടുവരാൻ നോക്കുന്ന ടീമിനെ കാണിക്കാം. ഓ അങ്ങനെ. എടാ അവർ നോക്ക് നീ സൈലന്റ് കില്ലറിനെ. അമ്മാവൻ മിസ്സാക്കി, ഇനി വീഡിയോ കണ്ട് നിർവൃതിയടയുക. ഈശ്വര, അത് കാണാതിരിക്കുന്ന ഭയങ്കര ചിരിച്ച് ചിരിച്ചൊരു വഴിക്കും. നയൻതാര ആത്മഹത്യ ചെയ്താൽ ആരൊക്കെ ജയിലിൽ പോകും? എടാ എന്റെ പുരികല്ല പറഞ്ഞേ ദീപു, കുഞ്ഞിന്റെ ആ ശിവാനിയുടെ പുരിക പറഞ്ഞ. അവളുടെ നല്ല കട്ടിയുള്ള പുരിക. നയൻതാരയുടെ പുരിക മാറി നിൽക്കും. നയൻതാരയുടെ പുരികത്തിനേക്കാളും കട്ടിയുണ്ട് ശിവാനിയുടെ പുരികത്തിന്. അതിലേറെ കട്ടിയുണ്ടെന്നാണ് എന്റെ വിശ്വാസം. ഒന്ന് നോക്കൂ ഇൻസ്റ്റഗ്രാം, ഒന്ന് നോക്കാം. നീ പറഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കാതിരിക്കൂലല്ലോ. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് കേറി വാ. എന്താണ് നമ്മുടെ ലൈവ് ഇങ്ങനെ ശോകം? പുറത്തുനിന്ന് ആളിറക്കേണ്ടി വരുമോ സുമേഷ് ചേട്ടാ? ബംഗാളികൾ ഇറക്കേണ്ടി വരുമോ നമുക്ക്? ഈശ്വര, ഇവരൊക്കെയാ വരുന്നത്. ശക്തിമായ കലാസമിതിയോ?